തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണം പൊട്ടിക്കൽ കേസിൽ വഴിത്തിരിവ്. പ്രതികളെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയതിന് പിന്നാലെ പരാതിക്കാരൻ മുങ്ങി. തമിഴ്നാട് സംഘത്തിന് സ്വർണം കൈമാറാനെത്തിയ കാരിയറാണ് പരാതിക്കാരനെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
തിങ്കളാഴ്ച പുലർച്ചെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന് പുറത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോട് തമിഴ്നാട് സ്വദേശി സർദാർ ബാഷ തന്റെ ബാഗ് തട്ടിപ്പറിച്ചെന്ന പരാതി പറയുന്നത്. 2 ഗ്രാം വീതമുള്ള മാലയും കമ്മലും ബാഗിലുണ്ടായിരുന്നുവെന്നാണ് ആ സമയം ഇയാൾ പറഞ്ഞത്. കയ്യിലുണ്ടായിരുന്ന മറ്റു ബാഗുകളുമായി ഇയാൾ തമിഴ്നാട്ടിലെ വെല്ലൂരിലേക്ക് മടങ്ങുകയും ചെയ്തു. തുടർന്ന് CCTVകൾ പരിശോധിച്ച് പ്രതികൾ സഞ്ചരിച്ച ഇന്നോവ കാർ തിരിച്ചറിഞ്ഞ പോലീസ് അവരെ പിടികൂടി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശികളായ 4 പ്രതികളെ വലിയതുറ പോലീസ് പിടികൂടുന്നത്. എന്നാൽ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസിന് മനസ്സിലായ കാര്യം ഇങ്ങനെയാണ്. ബാഗിലുണ്ടായിരുന്നത് പാസ്പോർട്ടും വസ്ത്രങ്ങളും ചോക്ലേറ്റും മാത്രം. ഇക്കാര്യം പരാതിക്കാരനെ പോലീസ് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് അയാൾ പോലീസിനോട് പ്രതികരിച്ചിട്ടേയില്ല. ഹാജരാകാൻ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ സ്വർണം കടത്തൽ സംഘത്തിന് സ്വർണം കൈമാറാനെത്തിയ ആളാണ് സർദാർ ബാഷയെന്ന് പോലീസ് സംശയിക്കുന്നു. വിമാനത്താവളത്തിന് പുറത്തുവച്ച് സ്വർണമടങ്ങിയ ബാഗ് കൈമാറിയെന്ന സംശയവും പോലീസിനുണ്ട്. ഇയാൾ കൂടുതൽ സ്വർണം മറ്റു ബാഗുകളിലും കടത്തിക്കൊണ്ടുവന്നുവെന്നും പോലീസ് ഇപ്പോൾ സംശയിക്കുന്നു. കുളത്തൂപ്പുഴ സ്വദേശികളായ മുഹമ്മദ് അലി, അനുജൻ അഷ്കർ, സുഹൃത്തുക്കളായ ആൽബിൻ ജോൺ, മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് സ്വർണം പൊട്ടിക്കാനെത്തി പോലീസിന്റെ പിടിയിലായത്. Reporter, Thiruvananthapuram.